വോട്ട് ചെയ്യാനെത്തിയ മുസ്ലിം സ്ത്രീകളുടെ ബുർഖ ഉയർത്തി നോക്കിയും കയർത്തും ബി ജെ പി നേതാക്കൾ. നാലാം ഘട്ട വോട്ടെടുപ്പിനിടെ ഹൈദരാബാദിലും തെലങ്കാനയിലുമാണ് സംഭവങ്ങളുണ്ടായത്. ഹൈദരാബാദിലെ അസംപൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി കൊമ്പല്ലെ madhavi lathaയാണ് മുസ്ലിം സ്ത്രീകളുടെ ബുർഖ മാറ്റാൻ ആവശ്യപ്പെട്ടത്. വോട്ടർ ലിസ്റ്റിൽ പൊരുത്തക്കേടുകളുണ്ടെന്നാരോപിച്ചാണ് madhavi lathaയുടെ ചെക്കിംഗ്. നൂറ്റി ഇരുപത്തിരണ്ടാം ബൂത്തിലെത്തിയ ഇവർ വരി നിൽക്കുകയായിരുന്ന മുസ്ലിം സ്ത്രീകളുടെ തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ച ശേഷം ബുർഖ മാറ്റാൻ ആവശ്യപ്പെടുകയായിരുന്നു.
अम्मा हमें करामा निकालिए। ये तो थर्टी एट है, आप थर्टी एट के कहाँ है? उठाइए आप, अम्मा आप दिखाइए अम्मा। ये कौन है? आप कौन है? आपका दूसरा आधार कार्ड का है आपका?
नहीं, ये
हाँ,
यही चावल पहले बनाई से।
कितने साल पहले बना सो अम्मा ये? ఈమెకు థర్టీ ఎయిట్ ఏంటి, ఆమెకు ఫార్టీ ఫోర్ ఏంటి వయసు?
സ്ഥാനാർത്ഥിക്ക് വോട്ടർമാരുടെ തിരിച്ചറിയൽ കാർഡും മുഖവും പരിശോധിക്കാൻ അധികാരമുണ്ടെന്നാണ് ഇവരുടെ വാദം. ഈ പറഞ്ഞതിലെ വസ്തുത എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് ഇത്തരത്തിൽ മറ്റൊരു സംഭവം തെലങ്കാനയിലുമുണ്ടായി. നിസാമാബാദിലെ B J P M P Aravind ധർമ്മപുരിയും ബുർഖ ധരിച്ചെത്തിയവരോട് മോശമായി പെരുമാറി. എന്തിനാണ് വോട്ടിങ്ങിന് ബുർഖ ധരിച്ചെത്തിയത് എന്നാണ് ധർമ്മപുരി വോട്ടിങ്ങിനെത്തിയ സ്ത്രീകളോട് പോളിംഗ് സ്റ്റേഷനുള്ളിൽ വെച്ച് ചോദിക്കുന്നത്.
ఓటేయడానికి ఎవరు వచ్చిండ్రు? ఎట్లా తెలుస్తుంది మీకు? ఆ, ఎట్లా తెలుస్తుంది మీకు? మీరు ఎట్లా మీరు ఉల్టా నాకు చెప్తున్నారు ఏందండి? మీ పేరేందండి? ఆ, మరి మరి ఏమి డ్యూటీ చేస్తున్నారా, టైం పాస్ చేస్తున్నారా? ఆ, మరి అలా కాదండి, మీరు ప్రిసైడింగ్ ఆఫీసరు. ఆ, వాళ్ళు ప్రాబ్లం చేస్తున్నారు, ఓటే చేస్తారా? ఇప్పుడు మన ఓటరా కాదా ఎట్లా తెలియాలి మీకు? ఆ, మరి ఎట్లా తెలియాలండి మీకు?
പോളിംഗ് ഉദ്യോഗസ്ഥരെയും ധർമ്മപുരി വെറുതെ വിട്ടില്ല. നിങ്ങളിവിടെ ജോലി ചെയ്യാനാണോ സമയം കളയാനാണോ വന്നിരിക്കുന്നത് എന്നാണ് ഈ ജനപ്രതിനിധി ചോദിച്ചത്. അതെന്താ ബുർഖ ധരിച്ച് വോട്ടിടുന്നതിന് എന്തെങ്കിലും നിയമ തടസ്സമുണ്ടോ? വോട്ടർമാരെ പരിശോധിക്കാൻ സ്ഥാനാർത്ഥികൾക്കോ പോളിംഗ് ഏജന്റുമാർക്കോ അധികാരമുണ്ടോ? ഇല്ലെന്നാണ് ഉത്തരം. ബുർഖ ധരിച്ചെത്തുന്നവർക്ക് വേണ്ടി പ്രത്യേക ചട്ടം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്ക് മുമ്പിൽ മുഖം വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥയെ അതിന് നിയോഗിക്കണമെന്നാണ് നിയമം. പരിശോധന നടത്തുന്നതിന് പ്രത്യേകമായ അടഞ്ഞ ഇടവും കണ്ടെത്തണം. സ്ഥാനാർത്ഥികൾക്കോ പോളിംഗ് ഏജന്റുമാർക്കോ പരിശോധിക്കാൻ അധികാരമില്ലെന്നാണ് അർത്ഥം. ബുർഖ ധരിച്ച് വോട്ട് ചെയ്യാമോ എന്ന സംശയം ഇനിയില്ലല്ലോ. എന്തായാലും സംഭവത്തിൽ madhavi lathaക്കെതിരെ കേസെടുത്തതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ റൊണാൾഡ് റോസ് അറിയിച്ചിട്ടുണ്ട്. അരവിന്ദ് ധർമ്മപുരിക്കെതിരെ ഇതുവരെ നടപടിയൊന്നും വന്നിട്ടില്ല. madhavi lathaക്കെതിരെ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അധികം നാളുകളായിട്ടില്ല. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനേഴിന് രാമനവമി ഘോഷയാത്രയ്ക്കിടെ ഹൈദരാബാദിലെ മുസ്ലിം പള്ളിക്ക് നേരെ അമ്പെയ്യുന്ന ആംഗ്യം കാണിച്ചതിന് ഇവർക്കെതിരെ മതവികാരം വ്രണപ്പെടുത്തിയ കുറ്റത്തിന് കേസെടുത്തിരുന്നു.